Shamshabad രൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായിട്ടുള്ള ദിനങ്ങളാണ് വരാൻ പോകുന്നത്. ഒക്ടോബർ ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികൾ. ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഷംഷാബാദ് അതിരൂപതയുടെ സഫർഗൻ രൂപതയായിട്ടുള്ള ആദിലാബാദ് രൂപതയിൽ പുതിയ മെത്രാൻ സ്ഥാനാരോഹണം ചെയ്യപ്പെടുന്നത്. ഒക്ടോബർ ഇരുപത്തഞ്ച് ശനിയാഴ്ചയാണ്. അതിനായി അതിനായി ആദിലാബാദ് രൂപത ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് HYDERABAD ഇലുള്ള ഷംഷാബാദ് ബിഷപ്സ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെയാണ് ഞായറാഴ്ച ഒക്ടോബർ ഇരുപത്താറാം തീയതി ഷംഷാബാദ് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്ന മനോഹരമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഷംഷാബാദ് രൂപതയുടെ ഇടയനായിട്ടുള്ള അഭിവന്ദ്യ മാർ പ്രിൻസ് പാണേങ്ങാടൻ പിതാവ് ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെടുന്ന ദിനം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി. വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ഞായറാഴ്ചത്തെ ചടങ്ങുകൾ ആരംഭിക്കുക. അഭിവന്ദ്യ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവായിരിക്കും ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. സഹകാർമ്മികത്വം വഹിക്കുന്നത് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ്, മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പിതാവായിരിക്കും. ഒപ്പം തന്നെ മാർ പ്രിൻസ് ആന്റണി പണയങ്ങാടൻ പിതാവും പരിശുദ്ധ കുർബാനയിൽ കാർമ്മികത്വം വഹിക്കും. മാർ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവ്, മാർ തോമസ് പാടിയത്ത് പിതാവ്, മാർ Joseph Thachamparambil C M I, ഒപ്പം തന്നെ മാർ ടോണി നീലങ്കാവിൽ പിതാവൊക്കെ ഈ പരിശുദ്ധ കുർബാനയിൽ കാർമ്മികത്വം വഹിക്കും. അതിനുശേഷം ഒരു പൊതുസമ്മേളനം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ആഹ്ലാദ നിമിഷങ്ങൾ പങ്കിടുന്നതിന് വേണ്ടി, ആഹ്ലാദ നിമിഷ ഈ ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾക്ക് നിമിഷങ്ങളെ പ്രതി ദൈവത്തിന് നന്ദി പറയുന്നതിനായിട്ട് പബ്ലിക് മീറ്റിംഗ് അതിനുശേഷം ഉണ്ടാകും. വൈകിട്ട് ആറ് മണിയോടുകൂടിയായിരിക്കും പബ്ലിക് മീറ്റിംഗ് ആരംഭിക്കുക. അതിൽ സ്വാഗതം പറയുന്നത് ഷംഷാബാദ് രൂപത അതിരൂപതയുടെ സഹായമെത്രാനായിട്ടുള്ള അഭിവന്ദ്യ മാർ തോമസ് പാടിയത്ത് പിതാവാണ്. അധ്യക്ഷ പ്രസംഗം നടത്തുന്നത്, ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത് മാർ റാഫേൽ തട്ടിൽ പിതാവാണ്. ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ ചടങ്ങിൽ പങ്കെടുക്കും. മാത്രമല്ല, ആശംസകൾ അറിയിച്ചുകൊണ്ട് അപ്പസ്തോലിക് ന്യൂൺഷ്യേച്ചർ ഇൻ ഇന്ത്യയുടെ deputy head head of the mission Monsignor Andrea Francia ആശംസകൾ അറിയിച്ച് സംസാരിക്കും. ഒപ്പം തന്നെ eparchial general coordinator Monsignor Antony Moonjanattu M S T ആശംസകൾ അറിയിച്ച് സംസാരിക്കും. ഒപ്പം മോസ്റ്റ് റവറൻ ജോസഫ് രാജ റാവോ പിതാവ്, അദ്ദേഹം തെലങ്കാന ബിഷപ്സ് കോൺഫറൻസിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ഈ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഷംഷാബാദ് രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ ഒരു ദിനം തന്നെയാണ്, ദിനങ്ങളാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഒക്ടോബർ ഇരുപത്തഞ്ചിന് ആദിലാബാദിൽ നടക്കുന്ന ചടങ്ങുകൾ ഇപ്രകാരമാണ്. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഒൻപതരയോട് കൂടിയാണ് ആദിലാബാദ് രൂപതയിലുള്ള റബേനിയിലുള്ള എഫാത്ത റിട്രീറ്റ് സെൻറ്ററിൽ Monsignor Joseph Thachamparambath Monsignor Joseph Thachamparambath C M എയുടെ എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി അഭിവന്ദ്യ പിതാക്കന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കും. തീർച്ചയായിട്ടും പ്രാർത്ഥനയുടെ ഒരു ആഹ്ലാദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഒരു നിമിഷങ്ങളിലൂടെ തന്നെയാണ് ഷംഷാബാദ് അതിരൂപതയും അത് ആദിലാബാദ് രൂപതയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ആദിലാബാദ് രൂപതയ്ക്ക് പുതിയൊരു ഇടയനെ ലഭിക്കുന്നു. ഒപ്പം തന്നെ ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഷംഷാബാദ് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്നു. അഭിവന്ദ്യ പ്രിൻസ് പിതാവ് ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെടുന്ന സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ് ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച ഇവിടെ നടക്കാൻ പോകുന്നത്. ഷംഷാബാദ് ബിഷപ്സ് ഹൗസിൽ നിന്നും ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ജോർജി ജോസ്.